Subhashitham.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല വിധത്തിലുള്ള ആളുകളുമായി ഇടപെടുന്നവരാണ്. അതായത് നമുക്ക് പല വിധത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്നർത്ഥം. സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും അയൽപക്ക ബന്ധങ്ങളും സഹപ്രവർത്തകരുമായുള്ള ബന്ധങ്ങളും ഉൾപ്പെടെയുള്ള ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായതും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതും കാത്തുസൂക്ഷിക്കേണ്ടതുമായ ബന്ധമാണ് ഗുരുശിഷ്യ ബന്ധം. ഏറ്റവും ഹൃദയബന്ധിയായ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തുടക്കം കളരികൾ അഥവാ നേഴ്സറികളിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗുരുസ്ഥാനത്ത് നിൽക്കുന്നവർ മാതാപിതാക്കളെപ്പോലെയും ഡോക്ടറെ പോലെയും സുഹൃത്തിനെ പോലെയും ഒരു കരുതലിൻ്റെയും ശുശ്രൂഷയുടെയും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാകണം. ഒരു കുട്ടിക്ക് തൻ്റെ ഗുരു ഒരു കണ്ണാടി പോലെയായിരിക്കണം. തൻ്റെ നേട്ടങ്ങളെയും കുറവുകളെയും ചൂണ്ടിക്കാണിക്കുവാനും പരിഹരിക്കുവാനുമുള്ള സാധ്യതകൾ ഗുരുമുഖത്തു നിന്ന് ലഭ്യമാകണം. ബാല്യകാലത്തും യൗവനകാലത്തും നമ്മൾ തെറ്റിലേക്ക് വീഴുവാൻ ഏറ്റവും സാധ്യതയുള്ള സാഹചര്യങ്ങളെ അന്വേഷിക്കുമ്പോൾ ഒരു കോമ്പസ് സൂചി കപ്പലിനെ നയിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളിൽ നിന്നും നമ്മൾക്ക് ശരിയായ വഴി കാട്ടിത്തരുന്നവരാണ് ഗുരുക്കന്മാർ. ചരിത്രം മാറ്റിയെഴുതിയ എത്രയോ ഗുരുശിഷ്യ ബന്ധങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. മൗര്യ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ചന്ദ്രഗുപ്ത മൗര്യയുടെ ഗുരു പ്രശസ്തനായ ചാണക്യനാണ്. അറിയപ്പെടുന്ന ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോ സോക്രട്ടീസിൻ്റെ ശിഷ്യനായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഉപദേശകന്റെ സ്ഥാനം അലങ്കരിച്ചിരുന്നത് മഹാനായ അരിസ്റ്റോട്ടിലായിരുന്നു. ശാസ്ത്രലോകത്തറിയപ്പെടുന്ന ലിബിനിസിന്റെ ഗുരു ഐസക് ന്യൂട്ടനായിരുന്നു. ഇലക്ട്രോണുകൾ കണ്ടുപിടിച്ച തോംസന്റെ ശിഷ്യനാണ് ആറ്റത്തിന്റെ മാതൃക കണ്ടുപിടിച്ച റുദർഫോർഡ്. ഏറ്റവും പ്രചോദനാത്മകമായ ഗുരുശിഷ്യ ബന്ധം ആനി സള്ളിവനും ഹെലൻ കെല്ലറും തമ്മിലുള്ളതാണ്. ഗുരുശിഷ്യ ബന്ധങ്ങളുടെ ചരിത്രപരമായ ഉദാഹരണങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ടത് അവിടെ അറിവ് മാത്രമല്ല കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്, മറിച്ച് വ്യക്തിയുടെ മൊത്തത്തിലുള്ള വികസനത്തിന് മുൻഗണന നൽകി ബഹുമാനത്തിൻ്റെയും മാർഗനിർദ്ദേശത്തിൻ്റെയും ശക്തമായ ബന്ധം വളർത്തിയെടുക്കുകയായിരുന്നു. വേദകാലഘട്ടത്തിലെ ബന്ധങ്ങൾ പരിശോധിച്ചാൽ അധ്യാപകർ വിദ്യാർത്ഥികളെ തങ്ങളുടെ മക്കളായും വിദ്യാർത്ഥികൾ അധ്യാപകരെ തങ്ങളുടെ ദൈവമായും കണക്കാക്കിയിരുന്നതായി മനസ്സിലാക്കാം. മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന ഗുരുദക്ഷിണ വളരെ പ്രസിദ്ധമാണല്ലോ. നേരിട്ടുള്ള ശിഷ്യത്വം കിട്ടിയില്ലെങ്കിലും ഏകലവ്യനെ സംബന്ധിച്ചിടത്തോളം ദ്രോണാചാര്യർ ഗുരു മാത്രമല്ല, ദൈവതുല്യനുമായിരുന്നു. ക്ലാസ് മുറിയല്ല, അധ്യാപകനാണ് വ്യത്യാസം വരുത്തുന്നതെന്ന് ഇംഗ്ലീഷ് ബാലഗ്രന്ഥകർത്താവായ സർ മൈക്കിൾ മോർപ്പർഗോ പറഞ്ഞത് ഇവിടെ വളരെ പ്രസക്തമാണ്. രമാകാന്ത് അച്രേക്കർ നൽകിയ മാർഗനിർദ്ദേശം സച്ചിൻ തെണ്ടുൽക്കറിൽ അച്ചടക്കവും മൂല്യങ്ങളും വളർത്തിയെടുത്തു. ഒരു ഇതിഹാസ ക്രിക്കറ്റ് കളിക്കാരൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് അത് ഗണ്യമായ സംഭാവന നൽകി. സച്ചിൻ തെണ്ടുൽക്കർ ഒരിക്കൽ തൻ്റെ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: കളിക്കുമ്പോഴായാലും ജീവിക്കുമ്പോഴായാലും അത് നേരായ രീതിയിലായിരിക്കണം എന്ന്.
നമ്മുടെ യുവാക്കളുടെ മനസ്സുകളെ പഠിപ്പിക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളെ പഠിപ്പിക്കാൻ നാം മറക്കരുതെന്ന് ദലൈലാമ പറഞ്ഞത് ഇതിനോട് കൂട്ടി വായിക്കുന്നത് കൂടുതൽ പ്രസക്തമാണ്. ഒരു മികച്ച ഗുരുശിഷ്യ ബന്ധത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളെക്കുറിച്ചാണ് ഈ സുഭാഷിതം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഗുരുവും ശിഷ്യനും പരസ്പരം അവരുടെ അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും ബഹുമാനിക്കണം. തങ്ങളുടെ വിജയത്തിൽ അധ്യാപകന് പങ്കുണ്ടെന്ന് കുട്ടികൾ വിശ്വസിക്കണം. ചോദ്യങ്ങൾ ചോദിക്കാനും ആശങ്കകൾ പ്രകടിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് സുഖം തോന്നുന്ന ശക്തവും സത്യസന്ധവുമായ ആശയവിനിമയം സാധ്യമാക്കേണ്ടത് ഗുരുവാണ്. വിദ്യാർത്ഥികളുടെ പശ്ചാത്തലങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കി അവർക്ക് പിന്തുണ നൽകുന്ന ഒരു പഠന അന്തരീക്ഷം സൃഷ്ടിക്കാൻ അധ്യാപകർ ശ്രമിക്കണം. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാനും ലക്ഷ്യങ്ങൾ നേടാനും വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് അധ്യാപകർ പിന്തുണയും പ്രോത്സാഹനവും നൽകണം. നല്ല ഗുരുശിഷ്യ ബന്ധങ്ങളുടെ പ്രയോജനങ്ങളേറെയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ സജീവമായി ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്ന പിന്തുണയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ അത് സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുമായി അടുപ്പം തോന്നുമ്പോൾ അവരുടെ അക്കാദമിക വിജയം നേടാനുള്ള സാധ്യതയും കൂടുന്നതായാണ് കാണുന്നത്. ശക്തമായ ഗുരുശിഷ്യ ബന്ധമുള്ളിടത്ത് കുട്ടികൾ ക്ലാസുകളിൽ പങ്കെടുക്കാനുള്ള സാധ്യതയും ഏറുന്നതായി കാണുന്നു. അത്തരം സാഹചര്യത്തിൽ കൂടുതൽ നല്ലതും ബഹുമാനമുള്ളതുമായ ഒരു ക്ലാസ് മുറി സംസ്കാരം സൃഷ്ടിക്കപ്പെടും. കാലമേറെ മാറിയിട്ടും ആധുനികതയിലും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ കാതലിൽ വ്യത്യാസം വന്നിട്ടില്ല. ഇന്നത്തെ സ്റ്റാർട്ടപ്പുകളിൽ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായി പിന്തുണയും മാർഗനിർദ്ദേശവും നൽകുന്നതിന് ഉപയോഗിക്കുന്ന ട്യൂട്ടറിംഗ്, മെന്ററിംഗ് സേവനങ്ങളും എ ഐ ഉപയോഗിച്ചുള്ള സേവനങ്ങളും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ രൂപങ്ങൾ തന്നെയാണ്. വിവിധ മേഖലകളിലെ ഔപചാരികവും അനൗപചാരികവുമായ മെന്റർഷിപ്പ് പദ്ധതികൾ അധ്യാപകർ ചരിത്രപരമായി നൽകിയ മാർഗനിർദ്ദേശങ്ങളുടെയും പിന്തുണയുടെയും ആവർത്തനമായി കാണാം. അധ്യാപകർ നമ്മുടെ സമൂഹത്തിലെ അനിവാര്യ ഘടകമാണ്. കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുകയും ഉപദേഷ്ടാക്കളായിരിക്കുകയും വഴികാട്ടികളായിരിക്കുകയും പ്രചോദനങ്ങൾ നൽകുകയും ചെയ്യുന്നവർ അറിവിൻ്റെ തൂണുകളാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ സ്വഭാവം വളർത്തിയെടുക്കാനുള്ള ഹൃദയം സൃഷ്ടിക്കുക എന്നതാണ് ഒരധ്യാപകന്റെ പ്രാഥമിക കടമയെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ.